അതായത് ഒരു ചെറിയൊരു ഉദാഹരണമാണ് ചെറിയൊരു സൂര്യൻ ഉദിക്കുന്ന നിസ്കാരം നിസ്കാരത്തിന്റെ രണ്ട് സുന്നത്ത് നിസ്കാരം ഉണ്ടല്ലോ ആ നുസ്കാരത്തിനെ സംബന്ധിച്ച് നബി തങ്ങൾ പറയുന്നു എന്ത് അതായത് ശുഭ നിസ്കാരത്തിന്റെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കാരം ആ നിസ്കാരം അള്ളാഹുവിന്റെ ഹബീബാബിത്തായുളള മുഴുവനും എനിക്ക് തരുന്നതിനേക്കാൾ എനിക്ക് നൽകുന്നതിനേക്കാൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ രണ്ട് വിശുദ്ധമായ സുബയുടെ മുമ്പുള്ള രണ്ട് ഇറക്കായത്ത് നിസ്കാരമാണെന്ന് മുഹമ്മദ് മുസ്തഫ അതിലടങ്ങുന്ന സകല വസ്തുക്കളും ഹബീബാൻ കിട്ടുന്നതിനേക്കാൾ

ഇതിനെ വ്യാഖ്യാനിച്ചുകൊണ്ട് മഹാന്മാർ ഒരുപാട് എഴുതുന്നുണ്ട് സുഭയുടെ മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് നിസ്കാരം ഒരാൾ നിർവഹിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യനിക്ക് ദുന്യാവുമതിലടങ്ങിയ സകല വസ്തുക്കളും അവനിക്ക് ഹൈറായ അള്ളാഹു നൽകപ്പെടും എന്ന് പറഞ്ഞാൽ അവന്റെ കച്ചവടത്തിൽ ബർക്കത്തുണ്ടാവും അവന്റെ ജോലിയിൽ ഐശ്വര്യം ഉണ്ടാകും അവന്റെ രോഗങ്ങൾ സുഖമാകും അവന്റെ കടങ്ങൾ വീടും അവന്റെ മക്കളുടെ കല്യാണം നടക്കും വീട് പണി നടക്കും ഇതൊക്കെയുള്ള ദുന്യാവല സൗകര്യങ്ങൾ എന്ന് പറഞ്ഞാല് ഇതൊക്കെ അള്ളാഹു അവനിക്ക് ചെയ്ത് കൊടുക്കും നിസ്കരിച്ചു കഴിഞ്ഞാൽ ആ രണ്ടറക്കായ സുന്നസ്കാരത്തിൽ ആദ്യ തറക്കായത്തിൽ അലം അലം നശ്വരത്തും രണ്ടാമത്തെ അവന്റെ ശരീരവേദനകളെ അള്ളാഹു സുഖപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫാ സാലിസ് ശരീരവേദനകൾ അവനിക്കുണ്ടാകുകയില്ല രണ്ട് അലമുകൾ ഓതിയാൽ അവന്റെ ശരീരത്തിൽ അലം ഉണ്ടാകുകയില്ല വേദനകൾ ഉണ്ടാകുകയില്ല

അതുപോലെ തന്നെ ആ സുബയുടെ സുന്നത്ത് സുന്നത്തനുസ്കരിച്ച് കഴിഞ്ഞ ഉടനെ ഒന്ന് ചെരിഞ്ഞു കിടക്കലും സുന്നത്തുണ്ട് ഒന്ന് ചെരിഞ്ഞ് കിടക്കണം ആ കടത്തം സുന്നത്താണ് ഇനി സുബയുടെ മുമ്പുള്ള രണ്ടറക്കാത്ത് സുന്നത്തനുസ്കരിച്ച് ചെരിഞ്ഞു കിടക്കുന്നതിന്റെ മുമ്പായി ഇക്കാമത്ത് കൊടുത്തു ജമാത്തിന് വേണ്ടി കാമത്ത് കൊടുത്തു എന്നാ ചെയ്യേണ്ടത് നേരെ കഴിഞ്ഞിട്ട് ഇക്കാമത്ത് കൊടുത്താൽ ജമാത്തിന് വേണ്ടി പോകണം ജമാത്ത് കഴിഞ്ഞിട്ട് മുമ്പുള്ള ആ ചെരിഞ്ഞുകിടത്തം കലാവുട്ടുകയും ചെയ്യണം

അതേപോലെ തന്നെ ആ കിടത്തത്തിൽ അറിയോ എന്നിട്ട് ആ ചെറിയ കടന്ന് ഉമ്മമാരി എല്ലാവർക്കും ആണുങ്ങൾക്ക് മാത്രമല്ല വിചാരിക്കുന്നത് ഈ സുന്നത്തുകളെ കാണുങ്ങൾക്ക് മാത്രമാണ് നല്ല ആണുങ്ങൾക്ക് മാത്രമാണ് എല്ലാവർക്കും സുന്നത്താണ് ഒന്ന് ചെരി ആ സമയത്ത് ഉറങ്ങരുതേ ആ സമയത്ത് ഒന്ന് ചെരിഞ്ഞ് കിടന്ന് ഈ വിക്ര ചൊല്ലി എഴുന്നേറ്റിരിക്കുക എഴുന്നേറ്റിരുന്ന് അവൻ എന്ത് ചെയ്യുക മരണത്തെ സംബന്ധിച്ച് ഓർക്കുക ശുഭയസ്കാരത്തിന്റെ തൊട്ട് മുമ്പായി മരണത്തെ ഓർക്കണം ആ ഓർക്കുന്ന ഓർത്ത് മരണത്തെ അതായത് ഞാൻ മരിക്കുമല്ലോ ഖബറിൽ പോയിട്ട് കിടക്കണമല്ലോ എന്തോ ഒരു ഭയാനകതയുള്ള വീടാണ് അവിടെ രക്ഷപ്പെടണല്ലോ എങ്ങനെയാ പഠിച്ചു അവിടെ രക്ഷപ്പെടുക നമ്മുടെ മുൻ മുൻകഴിഞ്ഞു പോയ ആളുകളൊക്കെ ആ ഖബറിലുണ്ടല്ലോ അവരുടെ അവസ്ഥ എന്താണെന്ന് ചിന്തിക്കണം അത് ചിന്തിച്ചതിന് ശേഷം ആ മരണത്തെ സംബന്ധിച്ച് ഓർച്ച ഓർത്തതിന് ശേഷം തവണ പറയുകയും ചെയ്യണം അങ്ങനെ പറഞ്ഞാൽ ആ മനുഷ്യൻ അവൻ അറിയാതെ തെറ്റുകളിൽ നിന്ന് മുക്തനായി നല്ല വഴിയിലേക്ക് അവൻ നിൽക്കുമെന്ന് അവനെ കൊണ്ട് തെറ്റ് ചെയ്യാൻ കഴിയുകയില്ല അവനെ കൊണ്ട് ഹറാമ് കാണാൻ കഴിയുകയില്ല ഹറാമ് സംസാരിക്കാൻ കഴിയുകയില്ല ഹറാമായത് പ്രവർത്തിക്കാൻ അവരെ കൊണ്ട് സാധിക്കുകയില്ല അത്രയും മഹത്വമുള്ള വിശുദ്ധമായ പവിത്രതയുള്ള അമലാണ് െ നമ്മളാരും അപേക്ഷിക്കരുത് ആരും ഇതിനെ തള്ളിക്കളയരുത് അതുപോലെ മകളാണ് അബൂ സുഫിയാൻ എന്ന് പറഞ്ഞാല് ചീത്ത പറഞ്ഞ വല്ലാതെ ആക്ഷേപിച്ച ഒരു ഒരു കച്ച വലിയ കച്ചവടക്കാരനാണ് അബൂ സുഫിയാൻ പക്ഷെ അബു സുഫിയാൻ ഇല്ലാത്തോടത്ത് പോയിട്ട് നിബിധങ്ങളെ മധു പറഞ്ഞിട്ടുണ്ട് ഇറക്കൽ പോയിട്ട് അബു സുഫിയാൻ സംഘവും ാണ് നബി നല്ലവനാണ് പുലർത്തുന്നവനാണ് നബി പുലർത്തുന്നവനാണ് പോയിട്ട് നബിനെ പറ്റി പുകയത്തുകയും പറയുകയും ചെയ്ത ആളുകളാണ് അബൂ സുഫിയാൻ അത് അങ്ങനെ എല്ലാവർക്കും കഴിയുള്ളൂ ഏത് ശത്രുക്കളുടെയും മനസ്സിന്റെ ഉള്ളിൽ മുഹമ്മദ് പാവമാണ് മുഹമ്മദ് സാധുവാണ് മുഹമ്മദ് അനീതി പ്രവർത്തിക്കുകയില്ല സത്യസന്ധനാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയാൻ കഴിയുള്ളൂ ആ അബൂ സുഫിയാൻ പിന്നീട് ഇസ്ലാം മതം സ്വീകരിച്ചിട്ടുണ്ട് ആ അബൂ സുഫിയാൻ എന്നവരുടെ മകളെ ഹബീബാ നബി സല്ലല്ലാഹു അലൈഹി ഹബീബയാണ് അവര് അവര് പറയുകയാണ് ാണ് സമയത്തില് അടുക്കളയിൽ പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഒരു സമയം ഇതിനെ മാറ്റി വച്ചാൽ വലിയ കൂലിയാണ് ഞാൻ ഇങ്ങനെ വായിച്ചു പോകണം തന്നെ അറിയോ ഞാൻ വായത് പറയാതെ പോകുന്നത് ചുരുങ്ങിയ സമയത്തിന്റെ ഉള്ളിൽ കുറെ കാര്യം പറയാനാണ് കുറെ നീട്ടി പറഞ്ഞ ഇങ്ങനെ വലിച്ചു പറഞ്ഞ ഒരഞ്ചു മിനിറ്റ് അങ്ങനെ പോകുന്നു വിചാരിച്ചിട്ടാണ് കടകടോ എന്ന് പറയുന്നത് ആ കടകടോ എന്ന് പറയുന്നത് നിങ്ങൾക്ക് പിന്നീട് രണ്ടാമതും റിപ്പീറ്റ് ആയിട്ട് കേൾക്കാവുന്നതുമാണ് മൻഹാഫല അൽ അർബഅ റകഅത്തിൻ ആരെങ്കിലും അള്ളാഹ് നാല് റകഅത്ത് നിസ്കരിച്ച കഴിഞ്ഞാൽ ഖബൽ ളുഹരി ളുഹരിന്റെ മുമ്പായി വ അർബഈൻ ബഅദഹ ളുഹരിന് ശേഷവും നാല് റകഅത്ത് നിസ്കരിച്ചാൽ അള്ളാഹു എനിക്ക് കൊടുക്കുന്ന പ്രതിഫലം ഹറം അള്ളാഹു തആല അൽ നാർ നരകത്തിന്റെ മേൽ അവനെ അള്ളാഹു ഹറാമാക്കുമെന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തേ ളുഹരിന്റെ മുൻപ് നാല് റകഅത്ത് സുന്നത്ത് നിസ്കാരം റവാതിബ്

നാല് റക്അഅത്തെ മുൻപും നാലേ ശേഷവും നാല് റക്അഅത്ത് റവാതിബ് നിസ്കരിക്കാൻ ആത്മാർത്ഥതയോടെ ഓടേൂടെ നമ്മൾ നമ്മൾ എന്തിനെ തയ്യാറാക്കുക അങ്ങനെ തയ്യാറായാൽ ഹറം അല്ലാഹു തആല അലന്നാർ നരകത്തിന്റെ மேல் ആ മനുഷ്യനെ അല്ലാഹു സുബ്ഹാന വ തആല ഹറാമാണ് അവനിക്ക് നരഗം ഹറാമാണ് അല്ലാഹു നരകത്തിൽ കടത്തുവല്ല അല്ലാഹുവേ ഞങ്ങളെ നീ കാക്കേണമേ അല്ലാ